തമിഴ്നാട് ഈറോഡിനടുത്തുള്ള ഗോച്ചട്ടിപ്പാളയം എന്ന് പറയുന്ന ചെറിയൊരു ഏരിയ. ആ ഒരു ഏരിയയിലായിരുന്നു മോഹനൻ്റെ ഒരു വാഴത്തോട്ടം ഉണ്ടായിരുന്നത്. മോഹൻ്റെ വാഴത്തോട്ടത്തേക്ക് കഴിഞ്ഞ നവംബർ 1-ാം തീയതി ഒരു യുവാവ് ഈ കൂണൊക്കെ പറിക്കാനായി അങ്ങോട്ട് പോകുന്നു. രാത്രി സമയത്തായിരുന്നു അയാൾ അങ്ങോട്ട് പോയത്. ടോർച്ച് അടിച്ചായിരുന്നു പോകുന്നുണ്ടായിരുന്നത്. അയാൾ വാഴത്തോട്ടത്തിനുള്ളിലേക്ക് പോയി കൂണൊക്കെ പറിച്ച് അയാൾ ബാഗിലാക്കുന്നുണ്ടായിരുന്നു. കുറച്ചുകൂടി ഉള്ളിലേക്ക് പോയി നോക്കിയ സമയത്ത് നിലത്ത് മുഴുവനും ചോരക്കറ അയാൾ കാണുന്നു. എന്താണ് സംഭവിച്ചതെന്ന് അറിയാതെ കയ്യിലായിരുന്ന ടോർച്ച് അടിച്ച് പതുക്കെ മുന്നോട്ട് പോയി നോക്കുന്ന സമയത്ത് ഇങ്ങനെ ആരെങ്കിലും കുഴിച്ചിട്ടുണ്ടാവില്ലേ, കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഈ മൺകൂന പോലെ കാണില്ലേ, അതുപോലെ സ്ഥലമായിരുന്നു അവിടെ വെച്ച് അയാൾ കണ്ടത്. നിലത്ത് ചെറിയൊരു കത്തി ചോര പുരണ്ട് കിടക്കുന്നുണ്ട്. ആ ഭാഗത്ത് മുഴുവനും ചോര ഈ തെറിച്ച പാടൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഈ വാഴ മരത്തിലേക്ക് ആയിട്ടുണ്ടായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് ആൾക്ക് മനസ്സിലായിരുന്നില്ല. പതുക്കെ പോയി ആ കൂനയില്ലേ, മൺകൂന, അത് മാറ്റി നോക്കുന്ന സമയത്ത് അതിനുള്ളിൽ അഴുകിയ ഒരു സ്ത്രീയുടെ മൃതദേഹം ഏകദേശം 3.5 ആഴത്തിൽ ഇരുത്തിയ അവസ്ഥയിൽ അടക്കം ചെയ്തതുപോലെയായിരുന്നു അയാൾ കണ്ടത്. എന്താണ് സംഭവിച്ചതെന്ന് ആൾക്കൊന്നും മനസ്സിലായിരുന്നില്ല. ഉടനെ തന്നെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് അവിടെ സംഭവിച്ച കാര്യങ്ങളും ഇയാളവിടെ കണ്ട കാരണമൊക്കെ പറഞ്ഞ് പോലീസിനെ അങ്ങോട്ടേക്ക് വരാൻ പറയുന്നു. പോലീസ് സ്ഥലത്തെത്തി മൃതദേഹം പുറത്തേക്കെടുത്ത് ആ ഭാഗത്ത് മുഴുവനും പരിശോധിക്കുന്നു. മൃതദേഹം തിരിച്ചറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, മൊത്തത്തിൽ അഴുകിയിരിക്കുകയായിരുന്നു. ഇവരപ്പം തന്നെ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് വിളിച്ച് ഡോക്ടേഴ്സിനെ അതേപോലെ തന്നെ ഫോറൻസിക് ടീമിനെയും അങ്ങോട്ടേക്ക് വരാൻ പറയുന്നു. അതേപോലെ തന്നെ ഡോഗ് സ്ക്വാഡിനെയും വരാൻ പറയുന്നു. ഇതെല്ലാം വന്ന് ആ ഭാഗത്ത് മുഴുവൻ പരിശോധിക്കുന്നു. പക്ഷേ ഒരു ക്ലൂ പോലും കിട്ടിയിരുന്നില്ല. അതിനുശേഷം ഇവർ ചെയ്തത് ആ ഭാഗത്ത് വെച്ച് തന്നെ ആ സ്ത്രീയുടെ മൃതദേഹമല്ലേ, അത് ഓട്ടോപ്സി ചെയ്യുന്നു. ഓട്ടോപ്സി ചെയ്യുന്ന സമയത്തായിരുന്നു കുറേ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ പോലീസിന് മനസ്സിലായത്. അതായത് ആ സ്ത്രീയുടെ തലയിൽ എന്തോ സ്ട്രോങ് ആയിട്ടുള്ള വസ്തു ഉപയോഗിച്ച് അടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തലയോട്ടിയൊക്കെ തകർന്ന് പോയിരുന്നു. അതുകൂടാതെ വയറ്റിൽ കത്തി വെച്ച് കുത്തിയിട്ടുണ്ട്. അതുകൂടാതെ കഴുത്തും മുറിച്ചിട്ടുണ്ട്. ഭയങ്കര ക്രൂരമായിട്ടാണ് ആ സ്ത്രീ കൊല്ലപ്പെട്ടതെന്ന് പോലീസിന് മനസ്സിലാവുന്നു. ശേഷം ഇവർ ചെയ്തത് മരിച്ച സ്ത്രീ ആരെന്നറിയാനായി ആ ഈരോട് ഭാഗത്തുള്ള കംപ്ലീറ്റ് സ്റ്റേഷനിൽ വിളിച്ച് ഇങ്ങനെ ഈ ഒരു പ്രായത്തിൽ ഏതെങ്കിലും സ്ത്രീ മിസ്സായതായി ആരെങ്കിലും കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടോ, ഏതെങ്കിലും മിസ്സിംഗ് കംപ്ലൈൻറ്റ് ഈ കഴിഞ്ഞ 5-6 ദിവസത്തിനിടയ്ക്ക് വന്നിട്ടുണ്ടോന്നൊക്കെ ചോദിച്ചപ്പോൾ ഒരു മിസ്സിംഗ് കംപ്ലൈൻറ്റ് അതേ ഈറോഡിൽ തന്നെയുള്ള ഒരു പോലീസ് സ്റ്റേഷനിൽ കിട്ടിയതായി പോലീസിന് മനസ്സിലാവുന്നു. ആ ഡീറ്റെയിൽസ് ഒക്കെ നോക്കിയ സമയത്തായിരുന്നു ഈ കിട്ടിയ മൃതദേഹമല്ലേ, ആ മൃതദേഹവും കാണാത്ത സ്ത്രീയും ഒന്നാണെന്ന് പോലീസ് മനസ്സിലായത്. ആ മിസ്സിംഗ് കംപ്ലൈൻറ്റ് കൊടുത്തത് വേറെ ആരുമല്ല, മരിച്ച സ്ത്രീയുടെ മക്കളായിരുന്നു. മൂത്ത മകനാണ് +1 പഠിക്കുന്നുണ്ട്, ഇളയ മകൻ 8ാം ക്ലാസ്സിലാണ്. ഇവർ രണ്ടുപേരും ആയിരുന്നു അമ്മയെ കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു കംപ്ലൈൻറ്റ് കൊടുത്തത്. അതിനുശേഷം ഇവർ ചെയ്തത് കിട്ടിയ മൃതദേഹമല്ലേ, അതും അതുപോലെ തന്നെ മിസ്സിംഗ് കംപ്ലൈൻറ്റ് കൊടുത്തില്ലേ, അതും രണ്ടും ഒരു സ്ത്രീയാണെന്ന് പോലീസ് കൺഫേം ചെയ്ത് ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. ശേഷം ആ ഒരു ഇൻവെസ്റ്റിഗേഷനിലായിരുന്നു ശരിക്കും എന്താണ് സംഭവിച്ചതെന്ന് ഇവർക്ക് മനസ്സിലായത്. അങ്ങനെ എന്താ സംഭവിച്ചത് നോക്കിക്കഴിഞ്ഞാൽ മരിച്ച സോണിയ ജോലി ചെയ്യുന്നത് അത് ഈറോഡിൽ തന്നെയുള്ള ഈ ടീഷർട്ടൊക്കെ ഉണ്ടാക്കുന്ന വലിയൊരു കമ്പനിയിലെ ആ കമ്പനിയിലായിരുന്നു സോണിയ കുറേ വർഷങ്ങളായി ജോലി ചെയ്യുന്നുണ്ടായിരുന്നത്. ഇതിന് മുമ്പ് ഒരു ബ്യൂട്ടി പാർലറിൽ സോണിയ ജോലി ചെയ്തിരുന്നു. ആ ജോലി ഒഴിവാക്കിയതിന് ശേഷമായിരുന്നു ആ ഒരു കമ്പനിയിൽ സോണിയ ജോലിക്ക് കയറിയത്. അങ്ങനെ അവിടെ ജോലി ചെയ്യുന്ന സമയത്തായിരുന്നു മോഹൻ എന്ന യുവാവ്, അയാളും അവിടെ തന്നെ ജോലി ചെയ്യുന്നത്. രണ്ടുപേരും സംസാരിച്ച് ക്ലോസ് ആവുന്നുണ്ടായിരുന്നത്. മോഹനും കല്യാണം കഴിഞ്ഞിരുന്നു, പക്ഷേ ഇവർക്ക് കുട്ടികളൊന്നുമില്ല. കല്യാണം കഴിഞ്ഞ് ഭാര്യയോടൊപ്പം ആ ഈറോഡിൽ തന്നെ ഒരു വാടക വീട്ടിൽ ഇയാൾ കഴിയുന്നുണ്ടായിരുന്നു. പക്ഷേ കുട്ടികളില്ലാത്തതുകൊണ്ട് തന്നെ ആ ഒരു കാരണം പറഞ്ഞ് ഭാര്യ ഒഴിവാക്കി. അതിനുശേഷം ആ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു മോഹനെ കഴിയുന്നുണ്ടായിരുന്നത്. സോണിയെക്കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ സോണിക്ക് ഭർത്താവില്ല. ഭർത്താവ് കുറേ വർഷം മുമ്പേ സോണിയെ ഒഴിവാക്കി പോയിരുന്നു. ഇവർക്ക് 2 ആൺകുട്ടികൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. മൂത്ത മകനാണ് +1-ലും ഇളയ മകനാണ് 8ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അങ്ങനെ ഡെയിലും ജോലിക്ക് വരുന്ന സോണിയ വൈകുന്നേരം 5 മണിയാകുമ്പോഴത്തേക്കും തിരിച്ച് വീട്ടിലേക്ക് പോകാനുണ്ടായിരുന്നു.
അങ്ങനെ രണ്ടുപേരും ജീവിതം ഒരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നു. ആ സമയത്തായിരുന്നു സോണിയും മോഹനും മീറ്റ് ചെയ്തത്. രണ്ടുപേരും സംസാരിച്ച് ഭയങ്കര ക്ലോസ് ആവുന്നു. ഒരു പോയിന്റിൽ രണ്ടുപേരും നമ്പറൊക്കെ എക്സ്ചേഞ്ച് ചെയ്ത് രാത്രി ഫോൺ വിളിയും അതേപോലെ തന്നെ മെസ്സേജൊക്കെ ആയി ഇവർ മാക്സിമം എത്ര ക്ലോസ് ആകാൻ പറ്റുമോ അത്രയ്ക്ക് ക്ലോസ് ആവുന്നു. അതിനുശേഷം കുറച്ച് ദിവസങ്ങളിൽ തന്നെ ഇവർ ജോലി ചെയ്യുന്ന കമ്പനിയിലെ അതിൻ്റെ പിറകിൽ കുറച്ച് മാറിയാണ് ഈ മോഹനൻ്റെ വലിയൊരു വാഴത്തോട്ടമുള്ളത്. ജോലി കഴിഞ്ഞതിന് ശേഷം കുറച്ച് മണിക്കൂർ രണ്ടുപേരും അടുത്തുള്ള വാഴത്തോട്ടത്തിലേക്ക് പോയി സമയം ചെലവഴിക്കുന്നുണ്ടായിരുന്നു. അവിടെ വെച്ച് ജോലി കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഒരു 5 മണിക്ക് പോയി കഴിഞ്ഞാൽ 7-8 മണിക്കാവും സോണിയ ആ തോട്ടത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. ഈ മോഹനല്ലേ, ഇയാൾ ബൈക്കിൽ ആ സോണിയെ അവരെ വീട്ടിലേക്ക് കൊണ്ടുപോയി ആക്കുക. പക്ഷെ മക്കൾക്കൊന്നും മോഹനുമായി തൻ്റെ അമ്മ റിലേഷൻഷിപ്പിലാണെന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ആരും അറിയാതെ ഇവർ രണ്ടുപേരും റിലേഷൻഷിപ്പ് ഇവർ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ആരും അറിയാതെ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് ഒരു പോയിന്റിൽ സോണിയ ഈ മോഹനോട്, ഇങ്ങനെ എനിക്ക് ഭർത്താവില്ല, നിങ്ങളെ കാണാൻ ഭാര്യയില്ല, നമുക്ക് രണ്ടുപേർക്കും കല്യാണം കഴിച്ചാലോ, എനിക്ക് 2 മക്കളുണ്ട്, അവരെ കൂടെ നിങ്ങൾ നോക്കണം, നമുക്കൊരു വീട്ടിൽ ഒരുമിച്ച് 2 മക്കളുമായി ജീവിക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ മോഹൻ അത് കേട്ടപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോയിരുന്നു. അതൊന്നും പറ്റില്ല, അതൊന്നും ശരിയാവില്ല, നമുക്ക് ഇങ്ങനെ തന്നെ റിലേഷൻഷിപ്പ് കൊണ്ടുപോകാം, ഇനി കൂടുതൽ മുന്നോട്ട് പോകണമെന്നൊക്കെ പറഞ്ഞ് അവിടെ വെച്ച് അത് സ്റ്റോപ്പ് ചെയ്യുന്നു. അതിനുശേഷം ഒരു ഡിസ്റ്റൻസ് മോഹനൻ ഈ സോണിയിൽ നിന്നും കീപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ സോണിക്ക് ഒരു കാര്യം മനസ്സിലാവുന്നു. അതായത് തന്നെ ഇയാൾ ഉപയോഗിക്കുമായിരുന്നു, ഇത്രയും ആഴ്ചകളായി തന്നെ ഇയാൾ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു എന്നൊരു കാര്യം ആ ഒരു പോയിന്റിലായിരുന്നു സോണിക്ക് മനസ്സിലായത്. അതിനുശേഷം സോണി ചെയ്തത്, ഒരു ദിവസം ഇയാളെ വിളിച്ച് ഇങ്ങനെ തനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്, വാഴത്തോട്ടത്തിലേക്ക് പോകാന്നൊക്കെ പറഞ്ഞ് വൈകുന്നേര സമയത്ത് ജോലി കഴിഞ്ഞ് രണ്ടുപേരും അങ്ങോട്ട് പോകുന്നു. അവിടെ വെച്ച് സോണിയ പറഞ്ഞത്, ഇങ്ങനെ കല്യാണം കഴിച്ചില്ലെങ്കിൽ നമ്മൾ തമ്മിലുള്ള കാരണങ്ങളൊക്കെ അല്ലേ, ഇതൊക്കെ ഞാൻ എല്ലാവരോടും പറയും, ഞാൻ പോലീസിൽ കംപ്ലയിൻറ്റ് കൊടുക്കും, താൻ എന്നെ പീഡിപ്പിച്ചു, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് കംപ്ലയിൻറ്റ് കൊടുക്കും, പിന്നെ ജീവിതകാലം മുഴുവനും നിങ്ങൾ പോയി ജയിലിൽ കിടക്കേണ്ടി വരും, അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കണമെങ്കിൽ മര്യാദയ്ക്ക് കല്യാണം കഴിച്ചോ, അല്ലെങ്കിൽ ഞാൻ സ്വഭാവം മാറുന്നൊക്കെ പറഞ്ഞ് അവിടെ വെച്ച് സോണിയ ഭയങ്കരമായിട്ട് ഇയാളെ പേടിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കേട്ട സമയത്ത് മോഹൻ ശരിക്കും പേടിച്ചു പോയി. വേറെ വഴിയില്ല, കല്യാണം കഴിച്ചേ പറ്റൂ, വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നൊക്കെ ആലോചിച്ചപ്പോൾ അവസാനം അവിടെ വെച്ച് ഇയാൾ പറഞ്ഞത്, ഞാൻ കുറച്ച് ആലോചിക്കാം, എനിക്ക് കുറച്ച് സമയം തന്നൊക്കെ പറഞ്ഞ് ഇയാൾ കുറച്ച് സമയം വാങ്ങുന്നു. അതിനുശേഷം രണ്ടുപേരും തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. പക്ഷേ തിരിച്ച് വീട്ടിലേക്ക് എത്തിയ മോഹൻ വിചാരിച്ചത് സോണിയെ കല്യാണം കഴിക്കാൻ പറ്റില്ല, അതേസമയം തന്നെ കല്യാണം കഴിച്ചില്ലെങ്കിൽ എന്തായാലും ജയിലിൽ പോകേണ്ടി വരും, അങ്ങനെ സംഭവിക്കാതിരിക്കണമെങ്കിൽ സോണിയെ കൊന്നേ പറ്റൂ, സോണിയെ കൊന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ പഴയ പോലെ തന്നെ സമാധാനമായി ജീവിക്കാം, ഒരു കുഴപ്പമുണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ച് സോണിയെ കൊല്ലാനായി ഇയാൾ തീരുമാനിക്കുന്നു. അതിനാണ് ഇയാൾ ചെയ്തത്, അടുത്ത ദിവസം ജോലിക്ക് പോയ സമയത്ത് സോണിയെ ആ പഴയ വാഴത്തോട്ടമല്ലേ അങ്ങോട്ടേക്ക് സംസാരിക്കാൻ വിളിക്കുന്നു. വൈകുന്നേര സമയത്ത് ജോലി കഴിഞ്ഞ് രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോകുന്നു. അവിടെ വെച്ച് സംസാരിക്കാനായി രണ്ടുപേരും ഒരു സ്ഥലത്ത് ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ രണ്ടുപേരും സംസാരിക്കുന്ന സമയത്ത് ഇയാൾ പറഞ്ഞത്, കല്യാണം കഴിക്കാൻ പറ്റില്ല, നീ എന്ത് വേണേൽ ചെയ്തോ, എനിക്കൊരു കുഴപ്പമില്ല, ജയിലിൽ പോയി കിടക്കണേ കിടക്കാന്നൊക്കെ പറഞ്ഞ് ഇയാൾ അവിടെ വെച്ച് ഭയങ്കരമായിട്ട് മോഹനെ ചൂടാവുന്നുണ്ടായിരുന്നു. അത് കേട്ട സോണിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നു. രണ്ടുപേരും അവിടെ വെച്ച് ഭയങ്കര വാക്ക് തർക്കം ഉണ്ടാകുന്നുണ്ടായിരുന്നു. ആ വാക്ക് തർക്കത്തിനിടയ്ക്ക് നിലത്ത് കിടക്കുന്നുണ്ടായിരുന്ന വലിയൊരു കല്ല് ഉപയോഗിച്ച് സോണിയുടെ തലയ്ക്ക് ഇയാൾ അടിക്കുന്നു. അടിയിട്ട് നിലത്ത് വീണ് പൊളയുന്നുണ്ടായിരുന്ന സോണിയ ഇയാളെ കയ്യിൽ ഈ വാഴയുടെ ഇല വെട്ടുന്ന ചെറിയൊരു കത്തിയുണ്ട്. ആ കത്തി ഉപയോഗിച്ച് നിലത്ത് കിടന്ന് പെടയുന്ന സോണിയുടെ കഴുത്ത് ഇയാൾ മുറിക്കുന്നു. കുറച്ച് സമയത്ത് തന്നെ ചോര വാർന്ന് സോണിയ അവിടെ വെച്ച് കൊല്ലപ്പെടുന്നു.
അങ്ങനെ മരിച്ചതിന് ശേഷം ദേഷ്യം മാറാതെ വയറ്റിലാക്കിയ പലതവണ ആ കത്തി ഉപയോഗിച്ച് ഇയാൾ കുത്തുന്നുണ്ടായിരുന്നു. ശേഷം ഇയാൾ ചെയ്തത് അവിടെ തന്നെ ചെറിയൊരു കുഴി കുഴിച്ച് ഏകദേശം 3 അടിയോളം കുഴി കുഴിച്ച് സോണിയെ അവിടെ വെച്ച് ഇയാളെ മറവ് ചെയ്യുന്നു. ശേഷം ഇയാൾ തിരിച്ച് വീട്ടിലേക്ക് പോയി പഴയ പോലെ തന്നെ ആ ഒരു ഫാക്ടറിയിൽ ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു. ഇങ്ങനെ സോണി മിസ്സായപ്പോൾ അടുത്ത രാത്രി വരെ അമ്മയെ കാണാത്തതുകൊണ്ട് തന്നെ സോണിയുടെ 2 മക്കൾ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് പോയി സോണിയെ കാണുന്നില്ല, അമ്മ എങ്ങോട്ട് പോയെന്നറിയില്ല, എന്ത് സംഭവിച്ചെന്നറിയില്ല, ഫോൺ സ്വിച്ച് ഓഫാണ് എന്നൊക്കെ പറഞ്ഞൊരു മിസ്സിംഗ് കംപ്ലൈൻറ്റ് കൊടുക്കുന്നു. ഈ സോണിയുടെ മൊബൈൽ ഫോണും അതുപോലെ തന്നെ സോണിയുടെ ഡ്രസ്സൊക്കെ അല്ലേ, അതൊക്കെ അടുത്തുള്ള തോട്ടിലേക്ക് ഇയാൾ എടുത്ത് വലിച്ചെറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ സോണിയുടെ ഡ്രസ്സോ മൊബൈൽ ഫോണോ പോലീസിന് കിട്ടിയിരുന്നില്ല. ശേഷം പോലീസ് ഉദ്യോഗസ്ഥർ ഇങ്ങനെ മിസ്സിംഗ് കംപ്ലൈൻറ്റ് കിട്ടിയപ്പോൾ അവർക്ക് അറിയുന്ന എല്ലാ സ്ഥലത്തും അന്വേഷിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവരെത്ര അന്വേഷിച്ചിട്ടും സോണിയെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ 3-4 ദിവസത്തിന് ശേഷമായിരുന്നു ആ വാഴത്തോട്ടത്തിൽ കൂട് മറിക്കാനെത്തിയ യുവാവ് അവിടെ മൃതദേഹം കിടക്കുന്നതായി കണ്ടതും പോലീസിൽ വിവരം അറിയിച്ച് പോലീസിനെ അങ്ങോട്ട് വരാൻ പറഞ്ഞത്. അവസാനം പോലീസ് അന്വേഷിച്ചപ്പോൾ ഒരു മിസ്സിംഗ് കംപ്ലൈൻറ്റ് കിട്ടിയതായി പോലീസിന് മനസ്സിലാവുന്നു. ആ മിസ്സിംഗ് കംപ്ലൈൻറ്റ് അവസാനം സോണിയാണെന്ന് പോലീസ് കൺഫേം ചെയ്യുന്നു. ശേഷം നടത്തിയ ഇൻവെസ്റ്റിഗേഷനിലായിരുന്നു സോണിയ ഇങ്ങനെ മോഹനുമായി റിലേഷൻഷിപ്പിലായിരുന്നു. അവസാനം സോണിയ കല്യാണം കഴിക്കണമെന്നൊക്കെ മോഹനോട് പറഞ്ഞിരുന്നു. അത് മോഹൻ ഇഷ്ടപ്പെട്ടില്ല. അത് കാരണമാണ് മോഹനൻ സോണിയെ കഴുത്ത് മുറിച്ച് കൊന്നത് എന്നൊക്കെ പോലീസിന് മനസ്സിലാവുന്നു. അവസാനം മോഹനെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തപ്പോൾ അയാളും സംഭവിച്ച മുഴുവൻ കാര്യങ്ങൾ പറഞ്ഞ് താനാണ് സോണിയെ കൊന്നത് എന്ന് സമ്മതിക്കുന്നു. ഇങ്ങനെ കല്യാണം കഴിഞ്ഞ് 2 കുട്ടികളുള്ള സോണിയ ആ ഒരു സമയത്ത് ഒരു റിലേഷൻഷിപ്പിൽ സോണിയ ആകുന്നു. പക്ഷേ ആൾക്കാണെങ്കിൽ കല്യാണം കഴിക്കാൻ ഒരു താല്പര്യമില്ല. അയാളെ ഭയങ്കര നിർബന്ധിച്ച് കല്യാണം കഴിച്ചേ പറ്റുമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് സോണിയ പീഡിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ കല്യാണം കഴിച്ചില്ലെങ്കിൽ പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കും, പീഡിപ്പിച്ചെന്നൊക്കെ പറഞ്ഞ് കംപ്ലൈൻറ്റ് കൊടുക്കുന്നൊക്കെ പറഞ്ഞ് കൂടുതൽ അയാളെ പീഡിപ്പിക്കുന്നു. അവസാനം വേറെ വഴിയില്ലാതെ അയാൾക്കാണെങ്കിൽ കല്യാണം കഴിക്കാൻ തീരെ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ സോണിയയുടെ കഴുത്ത് മുറിച്ച് അയാൾ കൊലപ്പെടുത്തുന്നു. ഈ സംഭവത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമൻറ്റ് ചെയ്യണം.